Hi friends, welcome to my YouTube channel Ambiency. Our channel name Help Me Lord. ഇന്നത്തെ വീഡിയോ നമ്മുടെ മുഖത്തെ blackheads and white heads എങ്ങനെ മാറ്റാം എന്നാണ്. പലരും ചോദിച്ച ഒരു ചോദ്യമാണിത്. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് വിശദമായി ഒരു വീഡിയോ ഇടുന്നു. എനിക്ക് തോന്നുന്നു ഈ പ്രോബ്ലം കൂടുതലായും കാണുന്നത് ഓയിലി ഫേസുകാരിലാണെന്ന്. ഈ blackheads and white heads ഉള്ളവർ ആദ്യം ചെയ്യേണ്ടത് ഒരു ബ്ലാക്ക്ഹെഡ്സ് റിമൂവർ വാങ്ങുക എന്നുള്ളതാണ്. ബ്യൂട്ടി ഷോപ്പുകളിലൊക്കെ അത് കിട്ടും. ഇത് പല രീതിയിലും ഉണ്ട്. ഈ റിമൂവർ വെച്ച് ആദ്യം ഈ ബ്ലാക്ക്ഹെഡ്സ് ആണെങ്കിൽ അത്, വൈറ്റ് ഹെഡ്സ് ആണെങ്കിൽ അത് നന്നായി ഇളക്കി കളയുക. അതിത് യൂസ് ചെയ്യുന്നവർക്കറിയായിരിക്കും, ഈ റിമൂവറിൻ്റെ ആ റൗണ്ട് പോലുള്ള ഭാഗം ഈ ക്ലീൻ ചെയ്യേണ്ട ഏരിയയിൽ അമർത്തിയാൽ അത് ഇതുപോലെ നല്ലതുപോലെ ഇളകി വരും. അത് ഇളക്കി കളഞ്ഞ ശേഷം പറയുന്ന ടിപ്സ് ചെയ്താലേ എന്തേലും ഗുണം കിട്ടൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി ഈ റിമൂവർ ഇല്ലാത്തവർ നമ്മുടെ രണ്ട് കൈയുടെയും ചൂണ്ടുവിരലിൻ്റെ അറ്റം ഉപയോഗിച്ച് ഈ ഇതിൽ അമർത്തി ഇതെത്രയും എടുത്ത് കളയാമോ അത്രയും എടുത്ത് കളഞ്ഞ ശേഷം ഈ ടിപ്പുകൾ ഉപയോഗിക്കുക. ഇനി ടിപ്സ് പറയുന്നു. ഞാൻ രണ്ട് ടിപ്സ് തരുന്നു. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അത് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യുക. ആദ്യം മുഖം ഒന്ന് ആവി പിടിക്കുക. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഒരു കോട്ടൺ ടവൽ അല്ലെങ്കിൽ കോട്ടൺ തുണി മുക്കി അഞ്ച് മിനിറ്റെങ്കിലും ഈ ബ്ലാക്ക്ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉള്ളിടത്ത് വെക്കുക. അതിനുശേഷം ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചതിൽ കുറച്ച് ഓട്സും കുറച്ച് തൈരുമായി കലർത്തി പേസ്റ്റ് രൂപത്തിലാക്കണം. ഈ പേസ്റ്റ് ഇട്ടിട്ട് കുറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇത് മസാജ് ചെയ്യുക. അതിനുശേഷം കഴുകിക്കളയുക. ഇത് ഡെയിലി ചെയ്യാം. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നല്ല വ്യത്യാസം അറിയാൻ സാധിക്കും. രണ്ടാമത്തേതിനും ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ഒന്നിൽ ആ മുഖത്ത് ആവി കൊള്ളിക്കുക, അല്ലെങ്കിൽ കോട്ടൺ തുണിയോ ടവലോ ചൂടുവെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക് മുക്കി കുറഞ്ഞത് അഞ്ച് മിനിറ്റെങ്കിലും ഈ ആവശ്യമുള്ള ഭാഗങ്ങളിൽ വെക്കുക. അതായത് ഈ ബ്ലാക്ക്ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉള്ളിടത്ത് വെക്കുക. അതിനുശേഷം ഒരു മുട്ടയുടെ വെള്ള വെള്ള മാത്രം മതി എടുത്ത് അത് നല്ലപോലെ അടിച്ച് പതപ്പിച്ചത്. അതിനുശേഷം അതൊരു ബ്രഷിൽ മുക്കി ഈ blackheads and white heads ഉള്ളിടത്ത് തേച്ച് പിടിപ്പിക്കുക. മനസ്സിലായോ? ഇനി അതിൻ്റെ മുകളിലേക്ക് ദാ ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് വെക്കുക. ടിഷ്യൂ പേപ്പർ ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് പാർട്സായിട്ട് എടുത്ത് അത് ഒട്ടിച്ച് വെക്കുക. എവിടൊക്കെ വേണോ അവിടെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതിനുശേഷം ഈ ടിഷ്യൂ പേപ്പറിന്റെ മുകളിലും ഈ മുട്ടയുടെ വെള്ള തേച്ച് പിടിപ്പിക്കുക.
ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ്, അതായത് ഈ ടിഷ്യൂ പേപ്പർ ഉണങ്ങിക്കഴിഞ്ഞ് ഇത് ഇളക്കി മാറ്റി തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. അതിനുശേഷം ഏതെങ്കിലും മോയ്സ്ചറൈസർ ക്രീം ഇടുക. ഇതും കുറച്ച് ദിവസങ്ങൾ ചെയ്യുക, നല്ല വ്യത്യാസമുണ്ടാകും. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഈ ഞാൻ പറഞ്ഞത് രണ്ടും ഈ ബ്ലാക്ക്‌ഹെഡ്സ് &വൈറ്റ് ഹെഡ്സ് ഉള്ളിടത്ത് മാത്രമല്ല, ഫേസ് മുഴുവനായിട്ട് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ മുട്ടയുടെ വെള്ളയെന്ന് പറഞ്ഞതും ഇതുപോലെ മുഖം മുഴുവനായിട്ട് വേണമെങ്കിലും ഇതുപോലെ ഇത് അപ്ലൈ ചെയ്ത ശേഷം ഈ ടിഷ്യൂ പേപ്പർ ഒന്ന് മുഖത്തൊട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ലെയർ കൂടി ഈ മുട്ടയുടെ വെള്ള അടിച്ച ശേഷം അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് എടുത്തു മാറ്റാം. ഇത് മൊത്തത്തിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറെങ്കിലും വേണം ഇത് മൊത്തത്തിൽ ഉണങ്ങാൻ. അത് നിങ്ങൾ തീരുമാനിച്ചോ, മൊത്തത്തിൽ ഇത് വേണോ അതോ ഇതുള്ളിടത്ത് മാത്രം ചെയ്യണോന്ന് നിങ്ങൾ തീരുമാനിച്ചോ. രണ്ടും നല്ലതാണ്. ഫേസ് നല്ല ഗ്ലോയും സോഫ്റ്റും ഒക്കെ ആവുന്നതാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. റിസൾട്ട് കിട്ടിയെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. പലരും എൻ്റെ ഫേസ്ബുക്ക് പേജിൽ മെസ്സേജിൽ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ആ വീഡിയോ എനിക്കൊത്തിരി നന്നായിരുന്നു, അതെനിക്കൊത്തിരി യൂസ്ഫുൾ ആയി എന്ന്. അങ്ങനെയുള്ളവർ ദയവായി ആ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഇട്ടാൽ അത് മറ്റുള്ളവർക്കും എൻകറേജ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കൂടുതൽ ടിപ്സിനായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഉടൻ നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Bye. God bless you.